ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ശാലോം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഈ വാക്കുകൾ കോരഹുപുത്രന്മാർ 46-ാം സങ്കീർത്തനത്തിൻ്റെ 10-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. കാരണം അവരുടെ പിതാക്കന്മാർ ദൈവത്തോട് മത്സരിക്കുകയും ഭൂമി വായ് പിളർന്ന് അവരുടെ പിതാക്കന്മാരെ വിഴുങ്ങിക്കളയുകയും ചെയ്തപ്പോൾ കോരഹുപുത്രന്മാർ മരിച്ചില്ല. സദൃശവാക്യത്തിൽ 6-ാം വാക്യത്തിൽ 16 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ ദൈവം വെറുക്കുന്ന 7 കാര്യങ്ങളെ അതിൽ പറയുന്നു. രണ്ടാമത്തേത് വ്യാജം പറയുന്ന നാവാണ്. ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. അതിൽ ഇഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും. യാക്കോബിൻ്റെ ലേഖനത്തിൽ 3-ാം അധ്യായം നാവ് വരുത്തുന്ന വിനകളെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. അത് എരിയുന്ന തീ പോലെ ബന്ധങ്ങളെ ഭസ്മമാക്കുന്നുവെന്നും വമ്പ് പറയുന്ന നാവ് അടങ്ങാത്ത ദോഷവും മരണകരമായ വിഷം നിറഞ്ഞതാണെന്നും യാക്കോബ് പറയുന്നു. വീണ്ടും അതേ അധ്യായത്തിൽ യാക്കോബ് ഹൃദയത്തിൽ കയ്പും ഈർഷ്യയും സാഠ്യവും പാടില്ലെന്നും ഭോഷ്ക് പറയരുതെന്നും അവ ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമല്ലെന്നും ഭൗതികവും പ്രാകൃതവും പൈശാചികവും ആണെന്ന് പറയുന്നു. ഉയരത്തിൽ നിന്ന് ജ്ഞാനമോ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് യാക്കോബ് അപ്പോസ്തലൻ. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലവും പിന്നെ സമാധാനവും ശാന്തതയും അനുസരണമുള്ളതും കരുണയും സൽഫലവും നിറഞ്ഞതും പക്ഷപാതവും കപടവും ഇല്ലാത്തതുമാകുന്നു. എന്നാൽ സമാധാനമുണ്ടാക്കുന്നവർ സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യും. യാക്കോബിൻ്റെ ലേഖനം 3-ാം അധ്യായത്തിൽ അതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സമാധാനവും സൽഫലങ്ങളും നൽകുവാൻ നാവിന് കഴിയും. ആത്മീക കൃപകളെക്കുറിച്ച് 9 എണ്ണത്തിൽ 3 എണ്ണം സ്നേഹം, സന്തോഷം, സമാധാനം, അത് നമുക്ക് ദൈവത്തിൽ നിന്നാണ് കിട്ടുന്നത്. എന്നാൽ ദീർഘക്ഷമ, ദയ, പരോപകാരം അത് നമ്മൾ മനുഷ്യരോട് കാണിക്കേണ്ടതാണ്. അതേപോലെ തന്നെ വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയവും നമ്മോട് തന്നെ ബന്ധപ്പെട്ടതാണ്. അത് നമ്മളിലൂടെ നേടേണ്ടതാണ്. സമാധാന സൽഫലങ്ങളും നൽകുവാൻ നാവിന് കഴിയും. ഈ ഫലങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ, ഫ്രൂട്ട് ഓഫ് the spirit നമ്മളിലുണ്ടെങ്കിൽ നമുക്ക് സമാധാനവും സൽഫലവും ചെയ്ത് ജീവിപ്പാൻ സാധിക്കും. നാം എല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ ശരീരത്തെ മുഴുവൻ കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായി സൽഗുണപൂർത്തിയുള്ള പുരുഷനാകുന്നു. വ്യാജ വാർത്തകൾ എത്രയും വേഗമാണ് പ്രചരിക്കുന്നത്. വ്യാജ വാർത്തകൾ ജീവിച്ചിരിക്കുന്ന പലരെയും കൊല്ലുകയും കൂടെ ചെയ്യുന്നു. ഇന്ന് വ്യാജം പറയുന്നത് ഒരു ശീലമായി മാറിയിരിക്കുന്നു. വചനം പറയുന്നു, വഞ്ചന ചെയ്യുന്ന ഒരുവനും എൻ്റെ ഭവനത്തിൽ വസിക്കയില്ല, നുണ പറയുന്ന ഒരുവനും എൻ്റെ സന്നിധിയിൽ തുടരാനാവില്ല എന്ന് 101-ാം സങ്കീർത്തനം 7-ാം വാക്യത്തിൽ പറയുന്നു. എന്നാൽ യേശു ഇങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങളുടെ വാക്ക് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ. മത്തായി 5:37. വാക്കുകൾ തെറ്റായി ഉപയോഗിച്ചാൽ വലിയ വില നൽകേണ്ടി വരും. കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീയ വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. അമ്പേറ്റ് മുറിഞ്ഞതും വെട്ടേറ്റ് വീണതും കിളിർത്തു വരും. എന്നാൽ വാക്കുകളുകൊണ്ട് ഒരുവൻ്റെ ഹൃദയത്തിൽ ഉണ്ടാക്കിയ മുറിവുകൾ ഒരിക്കലും കരിയേയില്ല. അഥവാ മുറിവ് കരിഞ്ഞാലും പാട് ഒരിക്കലും മായില്ല. അതുകൊണ്ട് മുറിപ്പെടുത്തുന്ന വാക്കുകൾ പറയാതിരിപ്പാൻ ദാവീദ് പ്രാർത്ഥിച്ച പോലെ നാം ദൈവകൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കണം. സങ്കീർത്തനം 141:3 യഹോവേ, എൻ്റെ വായ്ക്കൊരു കാവൽ നിർത്തി എൻ്റെ അധര ദ്വാരം കാക്കണമേ. ഒരു വാച്ച്മാനെ വെക്കാനാണ് ഇവിടെ ദാവീദ് പറയുന്നത്. പ്രശ്നങ്ങളുടെ നടുവിൽ മിണ്ടാതിരിക്കാൻ പഠിക്കണം. മിണ്ടാതിരുന്നാൽ നാം നമ്മുടെ ദൈവം ആരാണെന്ന് അറിയും. യേശു വേദനയുടെയും യാതനയുടെയും നടുവിൽ മിണ്ടാതിരുന്നു. 5 കോടതികളിലായി 7 തവണ യേശുവിനെ വിസ്തരിച്ചു. പല പ്രാവശ്യം നിന്ദിക്കപ്പെട്ടു. തനിക്കെതിരെ കള്ളസാക്ഷികളെ നിർത്തി ചെയ്യാത്ത ആരോപണങ്ങൾ ഉയർത്തി. മഹാപുരോഹിതൻ യേശു ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് ഇങ്ങനെ ചോദിച്ചു, നീ ഒരു ഉത്തരവും പറയുന്നില്ലയോ? ഇവർ നിന്റെ നേരെ സാക്ഷ്യം പറയുന്നത് എന്ത് എന്ന് ചോദിച്ചു. യേശുവോ മിണ്ടാതിരുന്നു. ഹെരോദാവിൻ്റെ മുമ്പിലും പീലാത്തോസിൻ്റെ മുമ്പിലും യേശു മിണ്ടാതെ നിന്നു. മിണ്ടാതെ നിൽക്കുന്ന യേശുവിനോട് എനിക്ക് നിന്നെ ക്രൂശിപ്പാനും വിട്ടയപ്പാനും അധികാരമുണ്ട് എന്ന് പീലാത്തോസ് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, മേലിൽ നിന്ന് നിനക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ എൻ്റെ മേൽ നിനക്കൊരധികാരം ഉണ്ടാകുമായിരുന്നില്ല എന്ന്. അതേപോലെ തന്നെ ഈ ഭൂമിയിലെ സകല അധികാരങ്ങൾക്കും മീതെ അധികാരമുള്ളവനാണ് നമ്മോട് കൂടെ വസിക്കുന്നത്. അതിനാൽ നമുക്ക് മിണ്ടാതിരിക്കാം. ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യേ വീണാലും എല്ലാം തകർന്ന് അടിഞ്ഞാലും മിണ്ടാതിരുന്ന് നിന്റെ ദൈവം ആരാണെന്ന് അറിയുക. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. പ്രയാസങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും നടുവിൽ ദൈവമുണ്ട്. നാം വലിയ വലിയ പ്രയാസങ്ങളിലും വേദനകളിലും ഉഴലുമ്പോൾ ദൈവം നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു എന്ന് കോരഹപുത്രന്മാർ പറയുന്നു. അതുകൊണ്ട് ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തൻ്റെ നാവിനെയും വ്യാജം പറയാതെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. അവൻ ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുകയും സമാധാനം അന്വേഷിച്ച് പിന്തുടരുകയും ചെയ്യട്ടെ. കർത്താവിൻ്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുന്നു. എന്നാൽ കർത്താവിൻ്റെ മുഖം ദുഷ്പ്രവർത്തിക്കാർക്ക് പ്രതികൂലമാകുന്നു. അതിനാൽ സർവ അധികാരമുള്ളവൻ്റെ മുന്നിൽ നമുക്ക് താണിരിക്കാം. മിണ്ടാതിരുന്ന് നമ്മുടെ ദൈവത്തിൻ്റെ ശക്തിയെ അനുഭവിച്ചറിയാൻ പ്രിയ സഹോദരിമാരെ, ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.